കടലിനക്കരെ പോണോരെ, കാണാ കുഞ്ഞിന് പോണോരെ, പോയി വരുമോ എന്ത് കൊണ്ടുവരും കൈ നിറയെ. ഹലോ ഗായ്സ്, അപ്പം ഇന്നൊരു പാട്ടോടെ കൂടെ അല്ല പാട്ടോടെ കൂടെ തുടങ്ങാൻ വിചാരിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്പും ചെറുക്കൊക്കെ കണ്ടാൽ മനസ്സിലാവും, നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. ബിരിയാണി അല്ല, നെയ്ച്ചോറ്. ഈശ്വരാ, തുടക്കത്തിൽ തന്നെ അവത്താൻ പറ്റണത്. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കണത് എങ്ങനെ അടിപൊളിയാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയ്ക്ക് പോവാം, പോയാലോ? ആ,
നമ്മളൊന്ന് അടിക്കും മക്കളെ.
അപ്പോൾ ഇടിയും മഴ വരുമ്പോഴേക്കും നമുക്ക് നേരെ വേഗം ഉണ്ടാക്കാൻ തുടങ്ങാം.
ശരി, ചെരുപ്പ് ഇട്ട് ചെരുപ്പ്.
ഏ ചെരുപ്പ് വേണോ? ഇത് നമ്മുടെ ചെരുപ്പാ?
ആ
എന്താ വേണ?
ഇതാരെ ക്ലിപ്പ് വലിയവിടുതാ?
ആ, അതായിരിക്കും ചെരുപ്പ്. വല്യമ്മയുടെ ക്ലിപ്പ്.
ആ
വല്യമ്മ രാവിലെ ക്ലിപ്പ് കാണാനായിട്ട് പരാക്രം പഠിച്ചായിരുന്നു.
പിന്നെ ഇതിന് കാണുന്നുണ്ടോ?
ആ മേമനെ കാണണ്ട, മേമനെ കാണണ്ടേ.
ജമ്മു അവർക്ക് പാവം.
അപ്പൊ നമുക്ക് ആദ്യം എന്താ നെയ്യ് ഒഴിച്ചെടുക്കാം കേട്ടോ.
അതെ പണ്ട് പറഞ്ഞത് ഞാൻ ചോദിച്ചാൽ എങ്ങനെ കൊണ്ടുപോകുന്നത്?
ശകലം മതി, ഇപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കുന്നുണ്ട്.
അപ്പൊ ഡാൻസിന് പറയാ. ആ ശരി കേട്ടോ.
പിന്നെ ശകലം ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്.
എന്താ
നമ്മൾ ഡാൽഡ ഒന്നും ഇടുന്നില്ല കേട്ടോ.
പൊന്നെ വിളിച്ചാ?
ഡാൽഡ ഇട്ട് അധികം കേടല്ല. അപ്പോൾ ഡാൽഡ ഇല്ലാതെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
ആ
അയ്യോ കൂടി പോയി ഭഗവാനെ.
ആ
ആ അത് മതി.
എന്നാ ശരി, ഞാൻ രാവിലെ വരാം.
അപ്പോൾ നമുക്ക്
രാവിലെ പന്ത്രണ്ട് മണിക്ക് പോകട്ടോ. അപ്പൊ പണി നോക്കിട്ടേ വേഗം നോക്ക്.
അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് ആദ്യം വറുത്ത് കോരാം.
വറുത്ത്
ആ ഇന്നത്തെ ഇല്ല.
വറുത്ത് കോരാം. നമുക്കിത് വറുത്ത് കോരിയിട്ട് ഒരു പാത്രത്തിലേക്ക് ആക്കാം.
സുന്ദരി പൊടിച്ചട്ടെ, സുന്ദരി പൊടിച്ചിട്ടേ.
അമ്മടാ, അമ്മ കുട്ടികൾക്കല്ലോ കേട്ടോ, ചൂടുണ്ടേ. നമുക്ക് അതിലേക്ക് തന്നെ കുറച്ച് ഉള്ളി ഇടാം.
അമ്മക്ക് രസായി, അമ്മക്ക് രസായി.
ഇത്ര മതി, ഇത്ര. നമുക്ക് നമുക്ക് അവസാനം ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഉള്ളി. ഉള്ളി നല്ല ബ്രൗൺ കളറായിട്ട് വരട്ടെ.
അയ്യോ അയ്യോ.
അതിൽ കുറച്ച് ലൈറ്റ് പഞ്ചസാര ഇടാം കേട്ടോ.
സാരിയോ പേപ്പർ ഇതാക്കട്ടെ.
അപ്പം നമ്മ ഒരു മൊരുന്നനെ കടക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇടുന്നത്. ലൈറ്റായിട്ട് ഇടാൻ പാടുള്ളൂ, മനസ്സിലായോ? പഠിച്ച ഉണ്ടാക്കാൻ അവിടെ പോയിട്ട് ടൗണവിടെ പോയിട്ട് ചിറ്റപ്പന് ഉണ്ടാക്കി കൊടുക്കാം.
ആ ആ എന്നാ ആ ശരി, എന്നാ ആ എന്നാ ശരി, പഠിക്ക്. നെയ്യ്, ഉള്ളി, ഇത് എന്തൊക്കെ ഇട്ടിപ്പോ?
പിന്നെ അരി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വേഗം അരിയൊക്കെ അളന്ന് ഒരടുക്കിലേക്കാക്കിയിട്ട് വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടോ. ഒരു പത്ത് മിനിറ്റ് വെച്ചു. നമ്മുടെ ഉള്ളി ഇതാ മുരിഞ്ഞ് വന്നിട്ടുണ്ട്.
തോര ഒന്നും അറിയാ തോര
നമുക്കത് ഒരു വേറെ പാത്രത്തിലാക്കാം.
വറ്റിച്ചതോ? അമ്മ പോ. ഇങ്ങനെ ആദ്യം ഇവിടെ അവിടെ ആക്കിയിടുമാ.
ഇങ്ങനെ ബ്രൗൺ ആക്കണം ആദ്യം. ഇത് അവസാനം നമുക്ക് ഡെക്കറേഷൻ ചെയ്യാനുള്ള ആ വിറക് കത്തണം.
അതാ വറക്ക് നല്ല കത്തി അവിടെ
വയറിനെ നമുക്ക് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കുക.
അങ്ങനെ
വല്ലാതെ എണ്ണമഴക്ക് വേണ്ട, ഓവർ എണ്ണമഴക്കായാലും ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇനി അതിലേക്ക്
കാലൊക്കെ ഇങ്ങനെ ഇത് ചിത്തപ്പിന് വിടുക.
ഉള്ളി ഉള്ളി ഇട്ട് കൊടുക്കാം. ആദ്യം ഉള്ളി, പച്ചമുളകും ക്യാരറ്റും ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ്, അതും ഇട്ട് കൊടുക്കാം. ഒക്കെ അങ്ങനെ ഇട്ട് കൊടുക്കല്ലേ.
ക്യാരറ്റ് പിന്നെ എന്തൊക്കെ? വെളുത്തുള്ളിയാ?
ഏ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ.
ഇഞ്ചി, വെളുത്തുള്ളി, ക്യാരറ്റ്. ആ
അമ്മേ കയ്യോളി. നമുക്ക് നല്ല ഇതൊന്ന് ചെറുതായിട്ട് മൂത്താൽ മതി കേട്ടോ. മേമയ്ക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുക്കണേ, മേമയ്ക്ക് എനിക്കറിയില്ല.
ആ
അപ്പൊ മേമയ്ക്ക് ചെറിയ കൊടുക്കാം. മേമ പഠിച്ചിട്ടാ കൂട്ടത്തില്.
ആ അതിനെ നോക്കട്ടെ നോക്കട്ടെ. ആ ആ അങ്ങനെ വെക്കണ നെയ്ച്ചോറ്.
ഇതൊന്ന് ചെറുതായിട്ട് മുക്കാനാ പാടും. മൂക്ക മൂത്ത് വരുമ്പോഴാണ് നമ്മളതിലേക്ക്
ആ ഫസ്റ്റ് പട്ടി തരില്ല ഇടുക.
ഏഹ് അതൊക്കെ റെഡിയാക്കട്ടെ.
ആ ആ
റെഡിയാക്കാൻ പറഞ്ഞ അമ്മ നടക്കുന്നത് അതൊന്ന് റെഡിയാക്കി വെക്കാതാണ്. ഇതൊക്കെ അപ്പപ്പുള്ള പണി കേട്ടോ, അപ്പപ്പ ചെയ്യുന്ന പണിയാണ്.
മണ്ണ് മണ്ണ് കൊട്ട.
അമ്മ അമ്മ അച്ഛൻ ചെയ്യുമ്പോൾ അവനെ ഇത് വീട്ടി.
ആ പരാതി കൊണ്ട് ഞാൻ തോറ്റു.
ഇനി ഇളക്ക്, ഇനി ആക്ക്.
ഞാൻ
അമ്മേനെ നോക്ക്. ഇതാ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പഠിക്കുകയാണ്.
എന്താ പരാതി?
ഇങ്ങോട്ട് ആ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പഠിക്കുകയാണ്. അതുകൊണ്ട് നല്ല ഇളക്കി ബ്രൗൺ കളറായി.
അത് നല്ല അത് വല്ലാതാവണ്ടട്ടാ,
ഏ ആ ബ്രൗൺ കളറായിക്കൊണ്ടിരിക്കുകയാണ്.
അത് വല്ലാതാവണ്ട. ഈ സാധനങ്ങളൊക്കെ റെഡിയാക്കട്ടെ.
ആ കശകശ ഇടണോ?
ഇതെന്താ കസകസ എന്തൊക്കെ സംഭവങ്ങളാണ് ഇതൊക്കെ.
ആ ആ ഞങ്ങൾ കശകശ എന്ന് പറയുക.
കസകസാന്ന് പറയാ, എനിക്കറിയില്ല, പേരൊന്നും അറിയില്ല.
ആ ആ ഇത് വേറെ ഇടണോ?
ഇതൊക്കെ ഇങ്ങനെ കിട്ടണതല്ലേ ബിരിയാണിയുടെ കൂടെ മസാല പൊടികൾ കിട്ടണതല്ലേ. എന്തൊക്കെ എന്തൊക്കെ ഇട്ടിട്ട് തള്ളുണ്ട് ഞാൻ.
ബിരിയാണിയുടെ മസാല കിട്ടണം.
ഇത് ഞാൻ മാത്രം ട്രൈ ചെയ്യുന്ന ബിരിയാണിയാണ്. പക്ഷെ രസം ഉണ്ടാവും കേട്ടോ. ഇത് ഞാനെന്നെ പറയുന്നത്.
അതാ മതിയോ? ഇട്.
അമ്മേ അയ്യോ വളർക്കാമ അടിക്കല് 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 അടിക്കല്. ആ നമുക്കിതിൽ ഒരു പട്ട ഗ്രാമ്പു പിന്നെ ഈ ഇലയുടെ പേരൊക്കെ അറിയില്ല.
നെയ്ച്ചോറ പറ്റി
എന്തപ്പത് അടയൊക്കെ ഉണ്ടാക്കാൻ ഇലമംഗലത്തിന്റെ ഇല തോന്നുന്നു ഇല്ലേ അമ്മ?
അതൊക്കെ അതൊക്കെ ഇടാ. പട്ട അതൊക്കെ പെരുംജീരകം.
പിന്നെ ഇതെന്താ പൂവ്, പെരുംജീരകം, പിന്നെ ഈ മണിയുടെ പേരൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ പാടെ നമുക്ക് ഇനി ഇരിക്കരുത് കേട്ടോ.
ഒക്കെ പഠിക്കണേ.
ആ പേരറിയണ്ട അമ്മ. അതൊക്കെ മസാല കിട്ടണതല്ലേ, അതിന്റെ കൂട്ട് കിട്ടണതല്ലേ. ചിലതിന്റെ പേരറിയാം, ചിലതറിയില്ല.
അടിപൊളിയാട്ടോ ഈ
ഇതൊക്കെ ഇതിട്ടിട്ട് ഒന്നും ഇങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം.
എന്നാ
ഒന്നും ഇങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം.
അരി വേവണ്ടേ? എത്ര എത്ര രണ്ട് താഴിയാ?
അരി കുതിരാൻ വെച്ചിട്ടുണ്ട്. രണ്ട് കിലോ. രണ്ട് തായോ? രണ്ട് കിലോ.
എത്ര എത്ര നേരം എത്ര നേരം കൂടണം?
ഏ അത് കുറച്ച് നേരം അഞ്ച് പത്ത് മിനിറ്റ് കൂടിയാൽ മതി. പത്ത് മിനിറ്റ് എത്തായി. എടുത്ത് വെള്ളം ഇവിടെ വെള്ളം റെഡിയല്ല.
ആ ഏതൊക്കെ ഇത് മാത്രം ഇതിലിട്ടുണ്ടല്ലോ.
ഇനി നമുക്ക്
ഏ ആ അപ്പൊ ഞാൻ
വെള്ളം ഒഴിക്കാം. നമ്മൾ ആ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാണിച്ചടാ ക്യാമറമാൻ കണ്ണൻ ഉണ്ടോ? പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇനി വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. സെറ്റ്. ഓക്കെ, നമുക്ക് ഇനി അടച്ച് വെക്കാം. ഇത്ര പിന്നെ വേണ്ടോളൂ.
എന്നിട്ട് അരി ഇടുക.
ഏ ആ അരി എന്നിട്ടൊക്കെ ഇടുള്ളൂ.
അരി
ആ തിളച്ച് വന്ന് ഉപ്പൊക്കെ ഇട്ടിട്ട് അരി ഇടുള്ളൂ.
വേവണല്ലേ?
ഉം വെള്ളം തീരത്തണം. ഇനി വെള്ളം തീരത്തണം.
ഇനി അതാ കൊണ്ടേ മുകളിലതാ കൊണ്ടേ അതാ മുകളില്.
ഏ എവിടെ? ആ കണ്ടത് മതി. ഇനി അത് ഇരുന്നാവട്ടെ. ഓക്കെ സെറ്റ്. ഇവിടെ ഒന്ന് വൃത്തിയായിട്ടു.
മാമച്ചിക്ക് ബിരിയാണി നന്നായിയാ.
ഓ അടിപൊളി.
അതെ നെയ്ച്ചോറ.
നെയ്ച്ചോറല്ലേ ബിരിയാണി ഉണ്ടാക്കിയത് മാമ. ഞാൻ എന്തിനും ഒന്നും ഇടാത്തൊന്നുമില്ലല്ലോ.
ആ അപ്പൊ അങ്ങനെ അറിഞ്ഞു.
എന്തൊക്കെയാ സംഭവം ഇടായിരുന്നു, അവയ്ക്ക് ഒരു ഓർമ്മയില്ല. അല്ല അലങ്കോലാക്കിയിട്ട് കിടക്കുന്നു. ഇതൊക്കെ എടുത്ത് വെക്കാം. ഇനി നമുക്ക് പിന്നെ ഒരു ദിവസം ഉണ്ടാക്കുമ്പോൾ ഇടാലോ.
അതെ
വെറുതെ അപ്പുറം പൊട്ടിച്ചോണ്ട് ഇടല്ലേ പെരുംജീരകം.
ഇതൊക്കെ പഠിച്ചതായിരുന്നു.
ഇപ്പൊ പഠിച്ചോണ്ട് കാര്യമായി. ഇപ്പൊ നമുക്ക് തന്നെ ഉണ്ടാക്കാം. ആരെ കാലും പിന്നെ അല്ല പിന്നെ അല്ല.
ആരും ആരും ആ ആരെയും പേടിക്കണ്ടല്ലോ നമുക്ക്.
അതെ, നല്ല നല്ല മഴക്കുള്ളത് സിഗ്നലുകൾ വരുന്നുണ്ടല്ലോ അമ്മമ്മ.
അതെ.
ഇടി മുരളുണ്ട്. മഴ വേണമെങ്കിൽ മഴ പെയ്യാം. അല്ല മഞ്ഞാപ്പി, മഞ്ഞാപ്പി വേണ്ട, മേലെ ഡ്രസ്സൊന്നും ഇടാൻ നടക്കണത്. മഞ്ഞാപ്പി മണ്ണ് കളിക്കുകയാണ്, മണ്ണ് കളിക്കുക, ഡ്രസ്സ് ഇടാൻ നടക്കുക.
ആ ഞാൻ വന്നിട്ടുണ്ട്.
ആ പിന്നെ എടുത്തു കണ്ട ഗായ്സ്, ഞാൻ പഞ്ചസാര ഇട്ടുകൊണ്ട് കണ്ടില്ലേ, ഒരു മൊരു മൊരുന്നനെ കിടക്ക് കണ്ടില്ലേ?
അതാ പഞ്ചസാര ഇട്ട് മുറിക്കണോ ലൈറ്റായിട്ട്?
ആ പഞ്ചസാര ഇട്ടാൽ മൊരു മൊരുന്നനെ കണ്ടോ?
അതെ.
അല്ലെങ്കിൽ ഇങ്ങനെ കൊഴഞ്ഞ് കിടക്കും.
ആ കൊഞ്ഞ് കിടക്കും.
ആ കൊഴഞ്ഞ് കിടക്കും. പഞ്ചസാര ഇട്ടപ്പോഴൊക്കെ കളറ് ഒരു മാറ്റം വന്നില്ലേ? ആണ് പഞ്ചസാര എണ്ണ.
അതാ നീങ്ങി നീങ്ങിയത് അങ്ങോട്ടൊക്കെ.
ഏ നിങ്ങൾ ബിരിയാണി വെക്കുമ്പോൾ അങ്ങനെ ചെയ്യണം. ഏ ഇത് ഞാൻ ഓരോ വീഡിയോ കണ്ടിട്ട് ഞാൻ ചെയ്യണതാണ് ഇതൊക്കെ ടെക്നിക്ക്. അല്ല നമുക്കത് എന്താ അറിയുന്നത്? ഇതൊക്കെ മാറി ഇരിക്കട്ടെ. സാധനം ഇവിടെ നല്ല കുക്കിങ്ങിലാണ്. എനിക്ക് ഇരട്ടിപ്പണി തരാന്നുള്ള ഉദ്ദേശം നടക്കുള്ളൂ. അങ്ങനെ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ മാറുന്ന ആവി ആവി വരും. വെള്ളം തിളച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, കണക്കിനനുസരിച്ച്.
ഓരോരുണ്ടാക്കി.
പിന്നെ ചോറിടുമ്പോൾ ഉപ്പിടാൻ പറ്റില്ല. അപ്പം നമ്മൾ ഈ വെള്ളത്തിൽ വേണം ഉപ്പ് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇളക്കിയിട്ട് ഉപ്പുണ്ടോ നോക്കാം. നോക്കി നോക്കട്ടോ, കുറച്ചുകൂടി ഇടാം. അമ്മ അത്രയും ചീറ്റിലൊക്കെ സംഭവിക്കും.
ആ മഴ കാരണം
മഴ ചാർന്നി അല്ല, മഴ ചാറി. അമ്മേ
ഇങ്ങട് വാ, അങ്ങോട്ട് ഇങ്ങോട്ട്.
അതാ ഇത് മരണം. അല്ലെങ്കിൽ ഇത് സെറ്റാക്കണം. ഞാൻ എന്താ പറയുക, കൈ പൊള്ളി. എന്താ പറയുക, എത്ര ഇട്ടാലും ഉപ്പ് പിടിക്കണേ ഇല്ല. അവസാനം ഉപ്പ് കൂടിയാലും പ്രശ്നമാവും കേട്ടോ. ഉപ്പ് ആയാൽ ഏറിയാലും ബുദ്ധിമുട്ട്, കുറഞ്ഞ ബുദ്ധിമുട്ടില്ല, ഏറിയാലും ബുദ്ധിമുട്ട്. അത് കൊള്ളാവും. കുറച്ച് നോക്കി കേട്ടോ നോക്കി. ഇത് മതി, ഇട്ട കൂടും.
ചിക്കനിക്കുള്ളത് വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തു തക്കാളി, ഇഞ്ചിയൊക്കെ തൊലിച്ച് തൊലിക്കാണ്.
ആ ആ
റെഡിയാവും ഇപ്പോൾ ചിക്കൻ അടുത്തത്. ഇപ്പോൾ നെയ്ച്ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ചിക്കൻ റെഡി ആയിട്ടില്ല. നമുക്ക് ഉമ്മ ഇത് ഇട്ടെടുക്കാം.
സാധനം എന്തൊക്കെ സാധനം സഹായിക്കാൻ കൂടെ അട്ടിപ്പണി തരും ചെയ്യല്ലേ.
സാധനം സഹായിക്കാൻ കൂടുകയാണ്. ഉള്ളി എല്ലാം തൊലിക്കുന്ന സാധനം ഇപ്പോൾ ഉള്ളി തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഞ്ചി അതെ.
അരി ഇട്ട് കൊടുക്കാം. ഉണ്ടോ മലബാറാട്ടോ, മലബാർ.
അയ്യോ അത് അയ്യോ
നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ കൈ പൊള്ളും. ഇല്ല
ആ
കുറച്ചോ ആൾക്ക് വളരെ തിന്നാനോ പാമ്പ് മരിച്ചക്ക. ഫുള്ള് അരി കേട്ടോ, ഒരു മണി പോലും കളയാൻ പാടില്ല.
അതന്നെ കണ്ണായി പറഞ്ഞു.
ക്ലീനാക്കണം. ക്ലീനാക്കി വിചാരിച്ചാൽ മതി. നമുക്കിനി ഇളക്കി കൊടുക്കാം. അത് അളവിനനുസരിച്ച് വയ്ക്കുക. എത്ര നമ്മൾ അളന്ന് അതിനനുസരിച്ചിട്ട് ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് അരി അളക്കുമ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം വയ്ക്കുക. അങ്ങനെയൊക്കെയാണ് കണക്കുണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ പിന്നെ കൊളായിട്ടോ. ഇപ്പൊക്കെ അടിപൊളിയായി. ഇപ്പോൾ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ പുറത്തുള്ള പരിപാടിക്കൊക്കെ ഞാനാണ് ബിരിയാണി ഉണ്ടാക്കുക.
അതുപോലെ ആക്കില്ല.
അപ്പോൾ നമുക്ക് പുറമേ ആൾക്കാരെ വിളിക്കുന്ന ആവശ്യമില്ല. ഞാൻ മതി ഇങ്ങനെ തോന്നുന്നത് ഉണ്ടാക്കിയല്ലേ, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് കണ്ണാ നാട്ടോ ക്യാമറമാൻ. ഏയ് കണ്ണൻ, ഏയ് തമിഴ്നാട് പയ്യൻ കേട്ടോ, തമിഴ്നാട് പയ്യൻ കണ്ടോ?
എടുക്കണം എടുക്കണം, അതിലേക്ക് വെച്ചേ.
ഏയ് കാട്ടെ, തമിഴ്നാട് പയ്യൻ കാട്ടെ.
അപ്പൊ അപ്പൊ കാണുന്നു.
അവൻ വിരുന്ന് വന്ന് കേട്ടോ. അവനെ കണ്ട് പറഞ്ഞിട്ടാണ് നേരെ ബിരിയാണി വെക്കാൻ, നെയ്ച്ചോറ് വെക്കാൻ കാരണം തന്നെ. മേമ മേമയ്ക്കൊക്കെ ഇവിടെ വന്നാലല്ലേ ഇവിടെ നമ്മുടെ ഫുഡ് കിട്ടുള്ളൂ. അവിടുത്തെ ഫുഡൊന്നും രസമില്ല, ബിരിയാണി രസമില്ല അവിടുത്തെ. ഇല്ലല്ലോ, എനിക്ക് അവിടുത്തെ ഒരു ഫ്ലേവർ രസമില്ല. എന്തൊക്കെ ഇട്ടിട്ട് ഒരു മണം.
നമ്മളെ വെക്കുന്നല്ല, നമ്മളൊന്നും അതുമില്ല, ഒന്നുമില്ല.
നമ്മളതൊന്നും ഇടില്ലല്ലോ. അതുകൊണ്ട് മേമയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നേരെ ഉണ്ടാക്കി തന്നെ.
നമുക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു.
ലേണ പക്ഷെ അവന് ഇഷ്ടമാട്ടോ കേരള ഫുഡ്, അവന് ഭയങ്കര ഇഷ്ടമാണ്. ഏ കേരള സാമ്പാർ പപ്പടമൊക്കെ വീട്ടിൽ അടിച്ചായിരുന്നു, ഞാൻ അടിച്ച് കയറ്റിയായിരുന്നല്ലേ. ഏയ് ഓ ഇതാ മോള് ഇരിക്കണ്.
നിന്നെ രാവിലെ ഉച്ചയ്ക്ക് അടിച്ചു വെച്ചാണ്.
ഓ രാവിലെ ഉച്ചയ്ക്ക് അടിച്ചു കെട്ടിയായിരുന്നു ഇത്. ആ മഴക്കാറ് കണ്ടോ? മഴക്കാറ്. സമയം ഇപ്പം എന്തായിട്ടുള്ളൂ?
കൊടുക്കാതെ
സമയം ഇപ്പം എന്തായി? നാല് മണിക്ക് ആയിട്ടില്ല ഒന്നും.
നാല് കഴിഞ്ഞു.
നാല് കഴിഞ്ഞോ?
കുഞ്ഞാവല്ലേ
ആ ഈ സമയത്തൊക്കെ നല്ല വെയിലാവട്ടോ. ഇന്നിപ്പോൾ നല്ല മഴക്കാറും ആയിട്ട്.
ഇത് ചൂടുവാണ്.
ചോറെന്തായി നോക്കട്ടെ.
ചൂടില്ല,
കയ്യുള്ളൂ. അരി തിളക്കിണ്ട് കേട്ടോ, തിളക്കട്ടെ.
നമ്മുടെ ചൂടില്ലേ?
പിന്നെ ചെറുനാരങ്ങ മുറിച്ചിട്ട് പിഴിഞ്ഞ് കൊടുക്കാം കേട്ടോ. ഈ ചെറുനാരങ്ങ എന്തിനാ നോക്കിയാൽ അറിയോ? ഈ ചോറ് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടോ. അപ്പൊ ചോറ് ഇങ്ങനെ വെറും കൊഴിച്ച് കിടക്കും ചെറുനാരങ്ങ വെക്കുമ്പോൾ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുനാരങ്ങ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഒന്ന് ഒഴിച്ചു കൊടുക്കും.
പത്തി എന്താണ് പോയി.
മൂർച്ചയുള്ള കത്തി, നല്ല മൂർച്ചയുണ്ട്. ബ്ലേഡ് കത്തിയാ. കത്തിക്ക് പിടിയില്ലെങ്കിലും വേണ്ട, നല്ല മൂർച്ചയാണ്. നല്ല പിന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
എന്റെ ഒരു വേറെ
നമ്മുടെ റൈസൊക്കെ അങ്ങനെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. നോക്കി നോക്കൂ ഗൈസ്, നോക്കൂ, അരി വെന്ത് വരുന്നുള്ളൂ. നമുക്ക് അടച്ചു വെക്കാം, അടച്ചു വെച്ച് വേവിക്കാം. നെയ്ച്ചോറ് റെഡി ആയിട്ട് കേട്ടോ. നമുക്ക് എനിക്ക് നെയ്യ് വെച്ച് കൊടുക്കാം.
അത് കുഴപ്പമില്ല, അമ്മ നോക്കി വെക്കാം. അപ്പൊ പറയാ തക്കാളി
ചിലപ്പം പൊതിഞ്ഞിട്ട് കൊടുക്കാം. ഇത് വെത്തറാട്ടോ. എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടോ എന്നൊക്കെ അറിയില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുന്ന ഇടയിൽ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിലേക്കുള്ളത് നമ്മൾ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം.
ഇനി തക്കാളി നിന്ന് അത് ഏ തക്കാളി ഉണ്ട് മതി.
ആ തക്കാളി അവിടെ ഉണ്ട്, കൊട്ടയുണ്ട്. അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ദമ്മിടാം.
തുള്ളിയിലേക്കണമാ അത് വേറെ
അമ്മിക്കല്ലാണ് കെട്ടിക്കുന്നത് ഗൈസ്, അമ്മിക്കല്ല്. ഇതിൽ മണ്ണുണ്ട്. നമ്മൾ ദമ്മ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് പൊട്ടിക്കാട്ടോ. അത് വരെ ഇരിക്കട്ടെ. ഓക്കെ, നമുക്ക് നമുക്കിനി കറി ഉണ്ടാക്കാം. നമ്മൾ ഐശ്വര്യമായിട്ട് ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഓരോന്ന് കഴിയുമ്പോഴേക്കും ഓരോന്നാക്കാം. ഗ്യാസ് ഉണ്ട്, പക്ഷേ ഇതൊക്കെ അടുപ്പിൽ വെക്കുമ്പോഴൊരു രസം ഉണ്ടാവും.
അത് നാട്ടിൽ വിളി മനസ്സിൽ അതൊക്കെ തിന്നു നോക്കിപ്പോ ആട് ശരിയാണ്.
ചട്ടി ചൂടായി വെക്കുക. അപ്പം നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മളിന്ന് ചിക്കൻ പൊരിച്ചിട്ടാണ് കറി വെക്കുന്നത്. കുറേ ചിക്കൻ പൊരിച്ച് കറി വെച്ചിട്ട് പറഞ്ഞപ്പോൾ ഞാൻ ദിവസം വെക്കുന്നത് വെച്ചിട്ടേ ഇല്ല. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. തമിഴ്നാട് പോയപ്പോൾ ഒന്ന് നോക്കി, അന്ന് അനിയത്തിയാണ് ഉണ്ടാക്കിയത്.
മസാല
പക്ഷേ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോട്ടെ, എങ്ങനെ ആവും അറിയില്ല. ഒരു വട്ടം ഉണ്ടാക്കിയാൽ പിന്നെ പിന്നെ ഉണ്ടാക്കാം നമുക്ക്.
ഉറക്കം വന്നു നല്ല.
നമുക്കിനി ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഞാൻ നേരെ എത്ര ഇരുന്ന് വേറെ ഈ ചായ കുടിക്കാൻ
ഓയിൽ ഒഴിച്ചിട്ടുണ്ട്.
അതാ തുണി വെച്ചോ.
ഓയിലൊന്നും ഇനി കായട്ടോ. ഈ വള്ളി കുറേ നേരമായി കറന്ന് ചുറ്റും കേട്ടോ. നമുക്ക് കുറച്ച് കെട്ടിച്ചാലോ? കുറേ നേരമായിട്ട് കറന്ന് ഈ വള്ളി കുറേ അടുപ്പിന്റെ ഇടയിൽ കറന്നിട്ട് തൂങ്ങിയിട്ട് കെട്ടി വെക്കത്തില്ല.
അവിടെ.
അവിടെ ഇരിക്കട്ടെ. അപ്പൊ എണ്ണ കാഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വട്ടം വീഡിയോ എടുത്താണ്, വീഡിയോ ഓണാക്കിയിട്ടില്ല. അപ്പോൾ രണ്ടാമത്തെ പറയേണ്ട അവസ്ഥ ഇറക്കി. നമ്മൾ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതാ മസാല പരത്തി വെച്ചിട്ട് അരമണിക്കൂറായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഇട്ടിട്ടുണ്ട് വെച്ചിട്ടാ കോൺഫ്ലവർ പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ തൈര്, രണ്ട് മുട്ട, അതൊക്കെ നല്ലോണം മിക്സ് ആക്കി വെക്കാം കേട്ടോ. ഞാൻ ദം പൊട്ടിക്കാം കേട്ടോ. എന്താ അവസ്ഥ എന്നറിയില്ല.
അമ്മ ചോറ്.
എന്താ അവസ്ഥ എന്നറിയില്ല. നമുക്കൊരു മേലേക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
മാവുണ്ടോ?
മഴ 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 അമ്മയ്ക്ക് മഴ
പറഞ്ഞു വേണോ? പേര് എത്ര വേണമെങ്കിലും
ആ മതി.
അമ്മയ്ക്ക് മഴ.
ആ ആ
ചേട്ടാ കഴിക്ക്, വേറെ കഴിക്ക്,
ആ സൂപ്പറായിട്ടുണ്ട്.
നേരെ കഴിച്ച് ആക്കിയിട്ട് പറ.
ഇറക്കാതെ സൂപ്പറായിട്ടുണ്ട്.
ആ നന്നായിട്ടുണ്ട്.
അമ്മയ്ക്ക് വേണം, അമ്മയ്ക്ക് വേണം, അമ്മയ്ക്കും വേണം വന്നിട്ടില്ല.
ഞങ്ങൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കാൻ പോവാണ് എന്നൊക്കെ പറയും. എനിക്ക് എന്താവെന്ന് അറിയില്ല. ഞാൻ ഒരു വെപ്പുകാരിയായി. അങ്ങനെ അങ്ങനെ ഞാനൊരു വെപ്പുകാരിയായി. ഈ ഹോട്ടലിടാം, ഒരു തട്ടുകട തുടങ്ങാൻ നമുക്ക്. രണ്ടു തട്ടുകട കയറി ഞാൻ അതിൻ്റെ ഒരു കുറവ് കൂടി ഉള്ളൂന്ന് ഉണ്ടാവും മനസ്സിൽ ആൾക്കാരെ. എന്തായാലും എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യാം കേട്ടോ. ഞാൻ കാണിച്ചു തന്നില്ലേ, ഞാൻ എന്തെങ്കിലും ഇടാൻ മറന്നോ അറിയില്ല. അപ്പോൾ കുരുമുളക് ഇടാൻ മറന്നു. രണ്ട് മണി കുരുമുളക് ഇട്ടാൽ നല്ല രസമുണ്ടാവും. ഈ പാക്കറ്റ് കുരുമുളക് ഇല്ല, അപ്പോൾ അത് ഇല്ലാത്തൊരു കുറവുണ്ട്. പക്ഷെ എല്ലാം സംഭവം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ലെയർ ലെയർ ആയിട്ടുണ്ട്. കണ്ടൊരു ഒട്ടലോ കുടിക്കലോ ഒന്നുമില്ല കേട്ടോ. കാണിച്ചു തരാം ഉണ്ടോ, നല്ല പൂ പോലത്തെ നെയ്ച്ചോറാട്ടോ. ഓ, ഇതൊക്കെ കഴിക്കുമ്പോഴല്ലോ ആ അടിപൊളി. അത് ഈ മഴയത്ത് വേറെ ലെവൽ. അപ്പൊ നമ്മളിത് എല്ലാം വെറും പൊളിച്ചിട്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി അടച്ചു വെക്കാം കേട്ടോ. ഇത് കഴുകിയെടുക്കട്ടെ. പിന്നെ നമ്മുടെ ചിക്കൻ വറവ് ഇത് അവസാനത്തെ ട്രിപ്പാട്ടോ, റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ കോരി എടുക്കട്ടെ. എങ്ങനെ കിടന്ന് തളർത്ത് മഴ കണ്ടാ.
അമ്മ കഴിക്കുന്നു.
ചിക്കനായി, ചിക്കൻ പൊരിച്ചത് റെഡി.
ഏ
ഇനിയാണ് ബാക്കി പരിപാടികൾ.
ഇനി വേണോ?
അതിൻ്റെ ഉള്ളിൽ സവാള കേട്ടോ.
ഇനിയുണ്ടോ അമ്മ? ഇനിയുണ്ടോ?
ഇനിയില്ല, കട്ടാക്കി കട്ടാക്കി.
കരി പോയിട്ടില്ലേ?
ഗൈസ്, അമ്മേ ചെറുതായിട്ട് ചട്ടി ഒന്ന് കരിഞ്ഞു. ഓ തീ ആളി കത്തിയപ്പോ ചട്ടി കരിഞ്ഞു ഗൈസ്. നോക്കൂ ചട്ടിയുടെ അവസ്ഥ. നമ്മൾ ഈ ചട്ടിയിലേക്ക് ഈ ചട്ടിയിലാണ് നമ്മൾ ഈ എണ്ണയിലാണ് നമ്മൾ ബാക്കി പരിപാടിയൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ കരിഞ്ഞ ഭാഗങ്ങളൊക്കെ ഇട്ട് കളയട്ടെ. വേണ്ട, കരിഞ്ഞ പൊടിയൊന്നും വേണ്ട. വേസ്റ്റ് ബക്കറ്റ് വേസ്റ്റ് ബക്കറ്റ് ചട്ടി കരിഞ്ഞു. അതിലെന്നെ ഇടുന്നത്, അതിലെന്നെ ഇട്ടുണ്ടാക്കി. കറുത്ത കഷ്ണങ്ങളൊക്കെ കളയട്ടെ, കളയാ കളയട്ടെ. കരിമുട്ടി പോലെ. ഏ ഒന്നുമില്ല, ചെറുതായിട്ടൊന്ന് കരിഞ്ഞു, ചട്ടി കരിഞ്ഞു.
ആ ചെറുതായിട്ടല്ല, അവർക്ക് എവിടെ കണ്ടിട്ട് പോയത്?
വലുതായിട്ട് എവിടെ പോയില്ല. തീയൊന്ന് കത്തിച്ചതാ കത്തായി. പച്ചമുളക് കൊടുക്കട്ടോ. എന്നാ പച്ചമുളക് കീറിയിട്ടൊന്നുമില്ല, അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ചട്ടി ഒന്ന് കരിഞ്ഞതല്ല, കരിഞ്ഞിട്ടോ.
എന്താ പിന്നെ
അവിടെ ഇങ്ങനെ ഒരു അപാകത.
എന്താ പിന്നെ
ആ മുളകൊന്നിങ്ങനെ എണ്ണയിൽ കടന്നിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ ആവണം. ഗൈസ്, അമ്മ പണിമറ്റിരുമ്പോ എണ്ണ അല്ല എണ്ണ പറഞ്ഞിട്ട് ഏതാ റബ്ബറും കൊള്ളി കൊടുത്തോ. നമുക്ക് പൊട്ടിക്കാം. അങ്ങനെ കാലൊക്കെ പൊട്ടിക്കാം, ചിലപ്പോൾ തല കൊണ്ട് പൊട്ടിക്കാം. അതിസാഹസികമായുള്ള പരിപാടിയിലൊക്കെ ഉണ്ട്. എന്താടാ അത് മതി. അമ്മേ, അപ്പൊ നമ്മൾ പൊട്ടി വരുന്നുണ്ട്.
Bloody sweet.
മുളക് മൂത്തിട്ടോ, നമുക്ക് എനിക്ക് ഉള്ളി കൊട്ടാം.
അതിന് തുള്ളു തൈര് അതിന് തുള്ളു തൈര്.
ഏ ആ ഇത് വെച്ചിരിക്കുന്നു. കഴിഞ്ഞാലും കുഴപ്പമില്ല, കഴിഞ്ഞാൽ പിന്നെ അടിച്ച് കളഞ്ഞു ഗൈസ്. നോക്കൂ, ഈ ഉള്ളി നല്ലോണം വഴണ്ട് വരണം. നല്ല വഴണ്ട് വരുമ്പോൾ നമുക്ക് എനിക്ക് തക്കാളി അവർ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. ഭയങ്കര ഇഷ്ടമാണ് കുക്ക് ചെയ്യാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടുക്കളയിൽ നിന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ ചേച്ചിമാർ അങ്ങനെയല്ല കേട്ടോ. ആൾക്കാർ കുറച്ച് മടിയില്ല കൂട്ടത്തില്ല. കട്ടാക്കാൻ പറയും, പക്ഷെ ഞാൻ അങ്ങനെയല്ല. എൻ്റെ ചേച്ചി കട്ടാക്കാൻ പറയും, കട്ടാക്കാൻ പറയില്ല.
ഈ രേണുവിനെ എവിടെ കിട്ടുന്നു?
പക്ഷെ ഞാൻ ചേച്ചിമാരും അങ്ങനല്ല, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമാണ് ഉണ്ടാക്കാനും കൊടുക്കാനും ഒക്കെ.
ഇതെന്തോ കറിയല്ലേ വെക്കണേ?
ഞാൻ വഴിക്കൂടെ പോണതൊക്കെ വിളിച്ചു കൊടുക്കും. ഉള്ളി മൂത്ത് വരുന്നുള്ളൂ, അങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നു. അപ്പൊ നമുക്കിനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇങ്ങനെ മൂപ്പിച്ചെടുക്കാം. പിന്നെ പച്ചക്കുത്തൊക്കെ മാറണ വരെ ഇങ്ങനെ മൂപ്പിച്ചെടുക്കാം. നമ്മുടെ അടുപ്പൊന്നും കണ്ടിട്ട് പേടിക്കണ്ട കേട്ടോ. നമ്മുടെ പാരമ്പര്യമായിട്ട് ഇങ്ങനെ ഈ അടുപ്പിലാണ് ഇങ്ങനെ ഉണ്ടാക്കുക, കുക്ക് ചെയ്യാറ്. പറയാൻ കാരണം എന്താ വെച്ചാൽ അലങ്കോലമായിട്ടാണ് കിടക്കണത്. അപ്പൊ അതും ഇതൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ ഓരോന്ന് കഴിയുമ്പോഴേക്കും ഓരോന്നായിട്ട് അടുപ്പിലുണ്ടാക്കണത്. അപ്പൊ വൃത്തികേടായിട്ടാണ് കിടക്കണത്. പക്ഷെ നമ്മൾ അടുപ്പിലുണ്ടാക്കുന്ന വെച്ചാൽ നമുക്ക് ഗ്യാസ് വെച്ചെടുക്കില്ല, അടുപ്പിൽ തന്നെ ഉണ്ടാക്കണം. തക്കാളി ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ ടൊമാറ്റോ അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇങ്ങനെ ഇളക്കാം. നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണയിലേക്ക് തന്നെ കേട്ടോ ഈ ഇതൊക്കെ ഇട്ടത്. അങ്ങനെ വേണം ഉണ്ടാക്കാൻ.
ഓക്കെ.
ഏ കണ്ണൻ കണ്ണൻ എന്തൊക്കെ പറ കണ്ണനാട്ടോ പാവം എനിക്ക് ക്യാമറയൊക്കെ പിടിച്ച് തരുന്നത്. നമുക്ക് മസാല കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈശ്വരാ, എരിവ് കൂടുമോ? കുട്ടിക്ക് എന്തൊക്കെ ഒരു അപാകത തോന്നുന്നുണ്ട്. മതിയായിരിക്കില്ല, ചിക്കൻ്റെ എരിവുണ്ടാവില്ല അല്ലേടാ?
ആ.
മതി, നല്ല ആളോടെ ഞാൻ പറയും.
മുറുക്കാൻ മതി എന്റെ കയ്യിൽ കേട്ടോ.
ഇനി കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
മുറുക്കാൻ മതി.
മല്ലിപ്പൊടി എത്ര വേണ്ടി വരുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു കയ്യളവിലാണ് ഇടുന്നത്.
ഏ അവിടെ നിർത്തണേ. ആ ഡസ്റ്റിന്റെ മുകളിൽ ഇവിടെ ചോദിച്ചു കോല.
അത്ര മതി, മല്ലിപ്പൊടി അത്ര പാടില്ല. പിന്നെ നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒക്കെ ഒരു കയ്യളവിലാണ് ഇടുന്നത്, ക്ഷമിക്കണം. അതിലിട്ട് കൊടുക്കാം. കളറൊക്കെ പിടിച്ചോട്ടെ, മതി. പിന്നെ നെക്സ്റ്റ് എന്താ ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. പാക്കറ്റ് ചിക്കൻ മസാലപ്പൊടി കുറച്ചും കൂടി വേണം. ചിക്കൻ മസാലപ്പൊടി രണ്ട് പാക്കറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്വന്തം വേണ്ട, അതും കളച്ചിട്ട് ഇനി നെക്സ്റ്റ് കുരുമുളക് പൊടി,
കുരുമുളക് പൊടി.
കുരുമുളക് പൊടി
അത് പറഞ്ഞു.
ഇതൊക്കെ നല്ലോണം മിക്സ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്ത് മണം മണമില്ലേ, അതിന് മണം വരുന്നില്ല കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് സോസ് വെച്ചു.
സോസ് അച്ഛ.
ചിക്കൻ ഇട്ടിട്ടാണ് ഇടുക, അല്ലാതെ അല്ലാതെ ഇടുക ഒരു പിടി കിട്ടും. ഇവിടെ നമുക്ക് കുറച്ച് മോര് വയ്ക്കാം, അല്ലാതെ ഇടുക ചിക്കൻ ഇട്ടിട്ടാവും. പിന്നെ നമുക്ക് കുറച്ച് മോര് വെച്ച് കൊടുക്കാം. ശകലം മതി, ഓവറായി പൊളിക്കും. ഞാൻ അത് ഇട്ട് കൊടുത്തു. ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇത് തീ കത്തിയതാ.
മിക്സ് ആയതിനു ശേഷം നമുക്ക് അറിയില്ലടാ, ഉപ്പിട്ടില്ല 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 ഗൈസ്, ഇല്ല പറഞ്ഞു ഉപ്പിടണട്ടോ, മറക്കരുതേ. ഞാൻ മണ്ടത്തരം കാട്ടിയപ്പോ ചിക്കനിൽ ഉപ്പ് പിടിച്ചു കേട്ടോ, കറക്റ്റ് പാകാണ്. ഈ ഉള്ളിയിൽ മസാലയിലാണ് ഉപ്പ് പിടിക്കേണ്ടത്. സോമ വടി മാറ്റി കോഴി മാറ്റി വരണം.
നമുക്കിത് ഉപ്പുണ്ടോ നോക്കി നോക്കാം കേട്ടോ. ഇതിൽ നോക്കാം. ഉണ്ട്, ഒരു കുറച്ചുകൂടി എരിവുണ്ട് കേട്ടോ, എരിവുണ്ട. സോസ് കൂടി ഉണ്ടോ? ശരിയോ, നല്ലോണം ഇളക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക് ഇനി പൊരിച്ച് വെച്ച ചിക്കൻ കൂടെ കൊടുക്കാം. ശരിയായിട്ടൊരു പൊരിച്ച് തന്നെ ഇങ്ങനെയൊക്കെ തോന്നും കേട്ടോ പൊരിച്ച് കറിയൊക്കെ വെക്കാൻ. ഞാൻ എൻ്റെ ഒരു സ്റ്റൈലാണ് വെക്കണത്, ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലാവുമല്ലോ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. കണ്ടോ, ശകലം വെള്ളം ഒഴിക്കാം, തട്ടാൻ വേണ്ടി മാത്രം. വെള്ളം അങ്ങനെ അടി പിടിക്കും.
അല്ലേ?
നമുക്ക് സോസ് ഒഴിക്കാം, ടൊമാറ്റോ സോസ്. ഒരു മധുരം ഒക്കെ ഒരു ഫ്ലേവറിന് വേണ്ടിട്ടോ. ടൊമാറ്റോ ഒഴിക്കുക, ചതി വയ്ക്കാതെ ചെറിയ
നമുക്ക്
ഇതൊക്കെ രസം ഉണ്ടാവും വിചാരിക്കൂ. ഇങ്ങനെ കിട്ടാറുണ്ട്. പൊതിനി, കരിയേപ്പിൻ്റെ അരി, മല്ലിച്ചപ്പൊക്കെ കേട്ടോ. കരിയേപ്പിൻ്റെ അരി കുറച്ച് കുറച്ചും കൂടി. ഇനി ഇതൊക്കെ നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. ഇതാണ് കല്യാണ സ്റ്റൈലൊക്കെ നമ്മൾ കറി വെക്കില്ല, അതേപോലെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. ഉപ്പുണ്ടോ എങ്ങനെയാണ് ഒരു പിടുത്തമില്ല എനിക്ക്. ഇതിന് വെച്ചേക്കാം. ഗൈസ്, ഞാൻ പഠിച്ചു ഞാൻ പഠിച്ചു കല്യാണ സ്റ്റൈൽ വെക്കില്ല, നമ്മൾ കല്യാണത്തിലെ വെക്കില്ല അതേപോലെ വെച്ചത് കേട്ടോ. രസമുണ്ട് സംഭവം, അതേപോലെ തന്നെ ഉണ്ട്. കുറച്ച് എരിവ് കൂടി, പക്ഷേ എരിവ് വേണം. ചെറുതായിട്ട് എരിവ്, എരിവ് എരിവില്ല എന്ത് കറിയില്ലേ, കറി വെച്ച രസം ഉണ്ടാവില്ല. നമ്മൾ ഞാൻ ഉണ്ടാക്കിയത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ചേച്ചി വന്നിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം ക്യാമറയിൽ നോക്കി പറയാം. ചേച്ചി നന്നാലും നന്നില്ലെങ്കിൽ പറയും. നന്നായി തിന്നിട്ടില്ല മുന്നേ. അടിപൊളി എങ്ങനെയുണ്ട്? നമ്മൾ കല്യാണത്തിനൊക്കെ സ്റ്റൈൽ പോലെ അല്ലേ, അതേപോലെ ഞാൻ ട്രൈ ചെയ്യാൻ നോക്കിയത് കേട്ടോ. പക്ഷേ അതേപോലെ വന്നിട്ടുണ്ട്. നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ഗ്രേവി, നല്ല അടിപൊളി ഗ്രേവി കറി. പാവം ചക്കട്ടോ, ഇത്രയും നേരം വീഡിയോ തരുമായിരുന്നു. അപ്പം അവന് കുറച്ച് കഴിക്കാൻ കൊടുക്കട്ടെ. ഒരു റൈസൊക്കെ ആയപ്പോൾ കഴിച്ചു കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തു.
ഞാൻ
കഴിച്ചിട്ട് അഭിപ്രായം പറ. അത് കണ്ടിട്ട് പറയട്ടെ. അമ്മേർക്കാ സൂപ്പറാക്കാ, നല്ല ചൂടുണ്ടാവും, അണ്ണാക്ക് പൊള്ളേണ്ടതാണ്. സൂപ്പറായോ? സ്വർണ്ണ എപ്പടി ഇருக்கு? അടിപൊളിയാടാ. അവന് നല്ല ഇഷ്ടാട്ടോ. അവൻ നാളെ പോവാണ് അവൻ തമിഴ്നാട്ടിക്ക്. കേക്ക് കേക്ക് ഗൈസ്, അപ്പം ഞാൻ ചേച്ചിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം കേട്ടോ. ഓൾക്ക് റൈസിൻ്റെ കൂടെ കഴിക്കണം പറ്റാ, റൈസ് എടുത്തു കൊടുന്നു. കഴിച്ച് നോക്കി നോക്ക്, എങ്ങനെ ഉണ്ടെന്നുള്ള അഭിപ്രായം പറയണം. മഞ്ചേച്ചി സൂപ്പറായി പറഞ്ഞു. ഏ ശരി, കഴിച്ചോക്ക്. സൂപ്പറായോ? ചിക്കൻ പൊരിച്ച് കറി കല്യാണ സ്റ്റൈലൊക്കെ നോക്കിയാടി. സെറ്റായോ? അമ്മ അമ്മ ഇങ്ങോട്ട് വാ അമ്മ, ഇത് നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്.
ആ ഒന്ന് വിളിച്ചാൽ മതി.
അമ്മ നോക്കമ്മ, ട്രൈ ചെയ്തൊന്ന് നോക്ക്. എങ്ങനെയുണ്ട് അഭിപ്രായം പറയട്ടമ്മ? നിങ്ങളെ മകൻ ഉണ്ടാക്കിയാ രണ്ടും
പ്രസവിച്ചിരിക്കുന്ന അല്ല, പ്രസവിച്ചിരിക്കണ ആദ്യം ട്രെയിനിങ്ങിന്
അല്ല, മഞ്ചേച്ചിക്ക് ആദ്യം കൊടുത്തു. ഇവരൊക്കെ ട്രെയിനിങ് കഴിഞ്ഞതാ, ഇവരൊക്കെ റൈസ് കഴിച്ചു.
ചൂടാ.
ചിക്കൻ കറി കഴിച്ചോ? ചിക്കൻ കറി പൊരിച്ച് കറി വെച്ചമ്മ ആദ്യമായിട്ട് വെച്ചതാ. നിങ്ങൾ ചിക്കൻ കറി കുട്ടിയേന് ചിക്കൻ കറി കൂട്ട്.
ചിക്കൻ എവിടെ പോയി?
എങ്ങണ്ടമ്മ?
രക്ഷയില്ല.
രക്ഷയില്ല.
സൂപ്പർ.
ഓ, എനിക്ക് വയ്യ, മനസ്സ് നിറഞ്ഞമ്മ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം ചെറിയ വീഡിയോ ആയിരുന്നു.
ഒരു കണ്ടില്ല.
ഞാൻ റൈസൊക്കെ ഉണ്ടാക്കി. അമ്മ കണ്ടായിരുന്നു ബിരിയാണി കണ്ടായിരുന്നു, ചിക്കൻ കറിയും എല്ലാവരും അടിപൊളിയായി പറഞ്ഞു. അപ്പം നിങ്ങളും ട്രൈ ചെയ്യണം. അപ്പം അതിന് വിട്ടേ വേറെ കാണിച്ചു കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആ വീഡിയോ എടുക്കില്ല, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഷെയർ ചെയ്യാനും ചെയ്യാനും മറക്കില്ല.
അപ്പം അടുത്ത ഇല്ല ഇല്ല അമ്മ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാൻ.
ഇല്ലാതാക്കണം.
ടാറ്റ ബൈ പറ.
Tata, bye bye.
Tata bye bye.